അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സർവശക്തനായ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ നാം അവലംബിക്കേണ്ട ഏഴ് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ആറാമത്തെയും ഏഴാമത്തെയും കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് ഈ ഏഴ് കാര്യങ്ങളും നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ദുനിയാവും ആഖിറത്തും വിജയകരമാകും എന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഒരുപാട് തിരക്കുള്ളവരാണ്. ഈ തിരക്കിനിടയിലും നമുക്ക് ദുനിയാവിനേക്കാൾ ദീനിന് മുൻഗണന നൽകിയേ മതിയാവൂ. നമ്മുടെയൊക്കെ തീർച്ചയായിട്ടും ഒരു വലിയ ലക്ഷ്യമുണ്ട്, അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറുക എന്നുള്ളത് തന്നെയാണ്. അപ്പം ഈ അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ ഞാൻ നേരത്തെ പറഞ്ഞ ഏഴ് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ അഞ്ച് നേരത്തെ നമസ്കാരത്തിൽ കൃത്യനിഷ്ഠ പാലിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമസ്കാരം എന്നുള്ളത് വെറുമൊരു കർമ്മം മാത്രമല്ല, അത് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനുമൊക്കെ വളരെയേറെ സമാധാനവും ആശ്വാസം നൽകുന്നതുമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറഞ്ഞിരുന്നത്, എനിക്കെന്തെങ്കിലും വിഷമമോ ദുഃഖമോ വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം അള്ളാഹുവിൻ്റെ മുമ്പിലാണ് കുനിയാറുള്ളത്. അതായത് നമസ്കാരത്തിലൂടെ അള്ളാഹുവിനോടാണ് ഞാൻ എൻ്റെ എല്ലാ വ്യഥകളും പറഞ്ഞിരുന്നത് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. അതേപോലെ തന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് അസാൻമാർഗിക പ്രവണതകൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഏത് സമയത്തും വഴിതെറ്റിപ്പോകാനുള്ള ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പം ഈ അവസ്ഥകളിൽ നിന്നൊക്കെ തന്നെ നമ്മെ സംരക്ഷിക്കണമെങ്കിൽ അതിൽ ഒന്നാമത്തെ കാര്യം നാം കൃത്യനിഷ്ഠയോടുകൂടി അഞ്ച് നേരത്തെ നമസ്കാരം അത് കൃത്യമായി അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, ബിസ്മില്ലാഹി റഹ്മാനി റഹീം, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായിട്ടും നമസ്കാരം മനുഷ്യനെ നീച കൃത്യങ്ങളിൽ നിന്നും നിഷിദ്ധ കർമ്മങ്ങളിൽ നിന്നും തടയുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് അഞ്ച് നേരത്തെ നമസ്കാരം നാം അനുഷ്ഠിക്കുന്നുണ്ട് എങ്കിൽ അസാൻമാർഗിക പ്രവണതകളിലേക്ക് ഒരിക്കലും നാം തിരിയില്ല, നാം വഴിതെറ്റി പോവുകയില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് നാം ഒരു അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ ഒന്നാമത്തെ കാര്യം നമസ്കാരത്തിൽ അഞ്ച് നേര നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക എന്നത് തന്നെയാണ്. രണ്ടാമത്തെ കാര്യം സത്യസന്ധതയും വിശ്വസ്തതയും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നമുക്കറിയാം, ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ദർശിക്കാൻ സാധിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങ് വിശ്വസ്തനായിരുന്നു, അതേപോലെ തന്നെ സത്യസന്ധനായിരുന്നു എന്നുള്ളതാണ്. എതിരാളികൾ പോലും, അതായത് ഖുറൈശി, മക്കയിലെ ഖുറൈശികൾ, എതിരാളികളായ മക്കയിലെ ഖുറൈശികൾ എല്ലാവരും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞത് അങ്ങ് അൽ അമീനാണ്, അങ്ങയോട് ഇത്രയധികം അവർക്ക് വെറുപ്പും വിദ്വേഷവും ഒക്കെ ഉണ്ടായിട്ടും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അൽ അമീൻ എന്നും സിദ്ദീഖ് എന്നുമാണ് അവർ പറഞ്ഞിരുന്നത്. അങ്ങ് വിശ്വസ്തനാണ്, സത്യസന്ധനാണ്. ഇതേപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നാം സത്യസന്ധതയെയും വിശ്വസ്തതയെയും കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് സത്യസന്ധതയും വിശ്വസ്തതയും. ഇത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകത്തും അതേപോലെ തന്നെ പരലോകത്തും നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. ഇന്ന് വഞ്ചനയുടെ കാലഘട്ടമാണ്. പല രീതിയിലും മനുഷ്യൻ വഞ്ചിക്കപ്പെടുന്നു. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും തന്നെ മറ്റുള്ളവരെ വഞ്ചിക്കാതെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഏതൊരു കാര്യം വരുമ്പോഴും അതിൽ സത്യസന്ധതയും അതേപോലെ തന്നെ വിശ്വസ്തതയും കാണിക്കേണ്ടത് അനിവാര്യമാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് വിജയം മാത്രമേ നൽകുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് നഷ്ടങ്ങൾ സംഭവിക്കുകയില്ല. ഇനി അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാനുള്ള മൂന്നാമത്തെ കാര്യം മാതാപിതാക്കളോട് നല്ല നിലയിൽ പെരുമാറുക എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മുടെ ചെറുപ്രായത്തിൽ എത്ര വിഷമങ്ങൾ സഹിച്ച് എത്ര ബുദ്ധിമുട്ടിയാണ് നമ്മളെയൊക്കെ വളർത്തിയത്. നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് അവർക്ക് ശരിയായ രീതിയിൽ ഉറക്കം പോലും ലഭിക്കാത്ത ഒരുപാട് രാത്രികൾ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മമാർ നമുക്ക് വേണ്ടി ഒരുപാട് രാത്രികളാണ് ഉറക്കമിളച്ചുകൊണ്ട് അവർ കഴിച്ചുകൂട്ടിയത്. അപ്പോൾ ആ മാതാപിതാക്കളുടെ വാർദ്ധക്യകാലത്ത് അവരോട് നല്ല രീതിയിൽ പെരുമാറുക. വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അതായത് നിങ്ങൾ അവരോട് ഛേ എന്ന് പോലും പറയരുത് എന്ന്. അതായത് അള്ളാഹുവിനോടുള്ള ആരാധനയ്ക്ക് ശേഷം ഒരു സത്യവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ മാതാപിതാക്കളോട് നിങ്ങൾ നല്ല രീതിയിൽ പെരുമാറുക.
എന്ന് പറയുന്നത്.
അവരോട് മോശമായ വെറുപ്പുളവാക്കുന്ന യാതൊരു കാര്യവും സംസാരിക്കരുത് എന്നുള്ളത് വിശുദ്ധ ഖുർആന്റെ കൽപ്പനയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മാതാപിതാക്കൾ വാർദ്ധക്യ കാലഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവരെ സമാധാനിപ്പിക്കേണ്ടതും അവരെ സന്തോഷിപ്പിക്കേണ്ടതും അവരോട് നല്ല രീതിയിൽ പെരുമാറേണ്ടതും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. നമ്മെ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരാക്കി മാറ്റാൻ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമത്തെ കാര്യമായിട്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇനി നാലാമത്തെ കാര്യം, അതായത് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാനുള്ള നാലാമത്തെ കാര്യം, നമ്മുടെ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുമ്പോൾ തീർച്ചയായും അള്ളാഹു അത് എത്രയോ ഇരട്ടിയായി നമുക്ക് തരുന്നു. അതായത് എഴുന്നൂറ് ഇരട്ടി എന്നാണ് വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് പറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ നാം ചില ത്യാഗങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ ധനവും അതേപോലെ തന്നെ നമ്മുടെ ശരീരം കൊണ്ടുമൊക്കെ ത്യാഗങ്ങൾ ചെയ്യുമ്പോൾ അത് തീർച്ചയായിട്ടും അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. ഇനി അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ അഞ്ചാമത്തെ കാര്യമായിട്ട് പറഞ്ഞിട്ടുള്ളത് എല്ലാ അവസ്ഥകളിലും എല്ലാ ഘട്ടങ്ങളിലും ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് സന്തോഷത്തിൻ്റെ ദിവസങ്ങളും വരാം, അതേപോലെ തന്നെ സങ്കടവും ദുഃഖവും വിഷമങ്ങളും വേദനകളും ഒക്കെ തന്നെ, ഇത് രണ്ടും മനുഷ്യൻ്റെ ജീവിതത്തിൽ മാറി മാറി വരുന്നതാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സ്വാബിരീൻ. അതായത് തീർച്ചയായിട്ടും നാം നിങ്ങളെ വിശപ്പ് കൊണ്ടും ധനനഷ്ടം കൊണ്ടും ജീവനഷ്ടം കൊണ്ടും പല വിധത്തിലും നാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ്. വബശ്ശിരി സ്വാബിരീൻ. എന്നാൽ ഈ പരീക്ഷണത്തെ വളരെ നല്ല രീതിയിൽ ആരാണോ തരണം ചെയ്തു ചെയ്യുന്നത് അത്തരം ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് അള്ളാഹു സന്തോഷ വാർത്ത അറിയിക്കുന്നു. അപ്പൊ ക്ഷമ കൈക്കൊള്ളുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ നാം അവലംബിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അഞ്ചാമത്തെ കാര്യമായി പറയുന്നത്, നമ്മൾ എല്ലാ രംഗങ്ങളിലും നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ വന്നേക്കാം. ആ പരീക്ഷണ ഘട്ടങ്ങളിലൊക്കെ തന്നെ ക്ഷമ കൈക്കൊണ്ട് തീർച്ചയായിട്ടും ഇത് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പരീക്ഷണമാണ് എന്ന് മനസ്സിലാക്കി നാം ഇതിനെ ക്ഷമയോടുകൂടി തരണം ചെയ്യുക. ഇനി അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ ആറാമത്തെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആറാമത്തെയും ഏഴാമത്തെയും കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നാം പാലിക്കേണ്ട ഒന്നാണ് അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത്. അതായത് നാം ജോലികൾ ചെയ്യുന്നതിനിടയിലും അതേപോലെ തന്നെ മറ്റ് അവസരങ്ങളിലുമൊക്കെ തന്നെ അള്ളാഹുവിനെ സ്മരിക്കാനും അള്ളാഹുവിനെ സ്തുതിക്കാനുമൊക്കെയുള്ള ഒരുപാട് അവസരങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. ഈ അവസരങ്ങളെ പാഴാക്കാതെ തീർച്ചയായിട്ടും അത് നമ്മുടെ ജീവിതത്തിൽ നാം പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈശാചികമായ ഒരുപാട് ചിന്തകളിൽ നിന്ന് നമ്മെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലാ ബിസിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അതായത് ഹൃദയങ്ങൾക്ക് സമാധാനം കണ്ടെത്തണമെങ്കിൽ അത് അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിലൂടെ മാത്രമേ കഴിയൂ. നമുക്ക് ഒരുപാട് സമ്പത്തുണ്ടായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മക്കളിലൂടെ ഒരുപാട് അനുഗ്രഹം ലഭിച്ചിട്ടോ അതൊന്നും നമുക്ക് ശാശ്വതമായ സമാധാനത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അതൊക്കെ താൽക്കാലികമായ സമാധാനത്തിലേക്ക് എത്തൂ. എന്നാൽ നമുക്ക് ശാശ്വതമായ സമാധാനം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളാണ് നമുക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരുപാട് നന്മകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അള്ളാഹുവിനെ സ്മരിക്കുക, സിക്റുകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഏഴാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാൻ മറ്റുള്ളവരോട് സ്നേഹവും കാരുണ്യവും കാണിക്കുക. അതായത് നമുക്കറിയാം, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബാക്കളുമൊക്കെ എപ്പോഴും കരുണയുടെയും അതേപോലെ തന്നെ സ്നേഹത്തിൻ്റെയും ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. അവർ മൃഗങ്ങളോടായാലും അതേപോലെ തന്നെ മനുഷ്യനോടായാലും അത് ജാതി മത ഭേദമന്യേ സ്നേഹത്തിൻ്റെയും അതേപോലെ തന്നെ കരുണയുടെയും പാഠങ്ങളാണ് അവർക്ക് നൽകി അവർ നമുക്ക് നൽകിയിട്ടുള്ളത്. അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരെ അള്ളാഹ് അതായത് മറ്റുള്ളവരെ സ്നേഹിക്കുന്നവരെ അള്ളാഹു വളരെയധികം ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുടെ തെറ്റുകുറ്റങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് അവരെ സ്നേഹിക്കുകയും അവരോട് കാരുണ്യത്തോടു കൂടി പെരുമാറുകയും ചെയ്യുമ്പോൾ അത് അള്ളാഹു വളരെയേറെ ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഇന്ന് പലപ്പോഴും വർഗീയമായിട്ടുള്ള പല ചിന്താഗതികളും മനുഷ്യന് ഉണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ സ്നേഹത്തിലും കരുണയിലും നമ്മുടെ പ്രിയപ്പെട്ട നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബത്തും നമുക്ക് കാണിച്ചു തന്ന ആ സ്നേഹവും കാരുണ്യവും നാം മറ്റുള്ളവരിലേക്കും മറ്റുള്ളവരോടും കാണിക്കേണ്ടതാണ് എന്നതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പൊ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാനുള്ള ഈ ഏഴ് കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, നമുക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനും അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത ദാസന്മാരായി മാറാനും, അത് മാത്രമല്ല ഈ ലോകത്തും പരലോകത്തും നമുക്ക് വിജയം വിജയിക്കാനും അതിലൂടെ അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കരസ്ഥമാക്കാനും സാധിക്കും. അള്ളാഹു നമുക്കേവർക്കും ഈ ഏഴ് കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിലൂടെ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസന്മാരായി മാറാനുള്ള സൗഭാഗ്യം തന്നല്ലുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വആലി മുഹമ്മദ് വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. ഇനിയും ഞാൻ ഇതുപോലെയുള്ള പല വിഷയങ്ങളുമായി വരുന്നതാണ്. അത് നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.